അസ്സലാമു അലൈക്കും dear friends and once again welcome back to our channel. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ചിക്കൻ സമോസ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ സമോസ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ സമോസ തയ്യാറാക്കാനായിട്ട് മീഡിയം സൈസിലുള്ള മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. തോലെല്ലാം കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെയും തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് അല്ലി വെളുത്തുള്ളികളും അതുപോലെ തന്നെ രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. ഈ ഒരു സമോസ തയ്യാറാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ചിക്കൻ തന്നെയാണ്. എല്ലെല്ലാം മാറ്റിയതിന് ശേഷമുള്ള ചിക്കൻ്റെ കുറച്ച് പീസുകളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ചോപ്പറാണ്. സവാള ഇതുപോലെ ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമുക്ക് ഈ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാരറ്റും കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് എടുത്തതിന് ശേഷം ചോപ്പറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം കൂടി നമുക്ക് ഈ ചോപ്പറിലിട്ടൊന്ന് ചോപ്പാക്കി എടുക്കാം. ചോപ്പറിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സ്ട്രിങ് ഒന്ന് വലിച്ചു കൊടുക്കാം. രണ്ട് തവണയായിട്ടാണ് ഞാനിതൊന്ന് ചോപ്പ് ചെയ്തെടുത്തത്. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇനി ഇതൊരു വലിയ ബൗളിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. ഇതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ ചിക്കൻ സമോസ തയ്യാറാക്കാനായിട്ട് വാങ്ങിയിട്ടുള്ള സമോസ ഷീറ്റാണിത്. ഇത് ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഫ്രിഡ്ജിൽ നിന്നും പുറത്തെടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് മാറാനാണ് നമ്മൾ വെളിയിലേക്ക് എടുത്തു വയ്ക്കുന്നത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. അതിനായിട്ട് ഒരു ചെറിയ കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർത്ത് കൊടുത്തത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ക്രഷ്ഡ് പെപ്പർ, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ ചൂടാക്കാം.
പാൻ നല്ലതുപോലെ ചൂടായി വരുന്ന സമയം നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് യോജിപ്പിക്കാം. ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ ഇവിടെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ വഴണ്ട് വന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചിക്കനും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിച്ചെടുക്കാം. ശേഷം ഇത് തണുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നല്ലതുപോലെ തണുത്തു കഴിഞ്ഞാൽ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്ത് സ്ട്രിങ് ഒന്ന് വലിച്ച് ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചോപ്പർ ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്താലും മതി. നമ്മൾ വേവിച്ചെടുത്ത ഫുൾ ചിക്കനും ഇതുപോലെ ചോപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിളിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇനി നമുക്ക് samosa ഷീറ്റ് ഒട്ടിക്കുന്നതിനുള്ള മൈദ മാവാണ് വേണ്ടത്. മൈദ ഇതുപോലെ കുറച്ച് വെള്ളമൊഴിച്ച് അല്പം മൈദപ്പൊടി മതി, നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. ഞാനിവിടെ എടുത്തത് കുറച്ച് കൂടിപ്പോയി, അല്പം എടുത്താൽ മതിയാകും. ശേഷം samosa ഷീറ്റ് എടുത്ത് മടക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് മടക്കിയെടുക്കാം. നല്ലതുപോലെ ഹോൾസ് ഒന്നുമില്ലാത്ത രീതിയിൽ ഇത് മടക്കിയെടുക്കണം. ഇല്ലെങ്കിൽ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ നമ്മൾ ഫില്ല് ചെയ്തിട്ടുള്ളവയെല്ലാം പുറത്തേക്ക് പോകും. അപ്പോൾ ഈ ഒരു രീതിയിൽ മടക്കി ഇതുപോലൊന്ന് മടക്കി യോജിപ്പിച്ച് ഒട്ടിച്ചെടുക്കാം. നമ്മളിവിടെ ഇപ്പോൾ എല്ലാ സമോസയും മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി അടികട്ടിയുള്ള ഒരു പാനോ അല്ലെങ്കിൽ ചീനച്ചട്ടിയോ അടുപ്പിലേക്ക് വെക്കുക. ചട്ടി ചൂടായി വരുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ samosa ആയിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. samosa എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓയിൽ അതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുക്കണം. ശേഷം നമുക്ക് തിരിച്ചിട്ടും മറിച്ചിട്ടും samosa ഫ്രൈ ആക്കി എടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ആക്കി എടുക്കാം.
നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എല്ലാ സമോസയും ഇതുപോലെ തന്നെ ഫ്രൈ ആക്കാം. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള samosa എല്ലാം നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു samosa ഉണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അതുപോലെ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.